Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ടൗൺ സെൻറ്റർ വരെ ഒന്ന് പോയാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിക്കോട്ടോ. രാവിലെ തൊട്ട് ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കുറച്ച് സ്നാക്സ് അല്ലാണ്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ 4:30 ഈ സമയം, നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇന്നൊരു കുക്കിങ്ങിൻ്റെ മൂടേ അല്ലായിരുന്നു. അപ്പോൾ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും ഓർഡർ ചെയ്ത് വാങ്ങിക്കാനൊന്നും തോന്നിയില്ല. എനിക്ക് ടൗൺ സെൻറ്റർ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കുറച്ച് പ്ലാൻസ് ഉണ്ട് മൈൻഡിൽ. നടന്നാൽ കാണിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരും. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 4:30 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത, യുകെയുടെ ഒരു പ്രത്യേകത, ഒരു 5 മണി 5:30 6 മണിയുടെ ഇടയ്ക്ക് എല്ലാ ഷോപ്പുകളും തന്നെ ക്ലോസ് ആകും. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഔട്ടിങ്ങിന്, അതായത് പുറത്ത് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്യണം. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ലേറ്റായിട്ടിട്ട പ്ലാനാണ്. അപ്പോൾ എനിവേ നമുക്ക് നോക്കാം.
ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ല. നാട്ടിൽ വെച്ച് എൻ്റെ ഡ്രൈവിംഗ് അത്ര വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു. എന്നാലും ഇവിടെ വന്നിട്ട് ലൈസൻസ് എടുക്കാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടി കാരണമാണ്. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലാണ് പോകാറ്. ഇങ്ങനെ പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഞാൻ നടന്നാൽ പോകുന്നതെന്ന് സ്ഥിരമായിട്ട് വീഡിയോ ആണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഡെയിലി ഞാൻ നടന്നാൽ പോകാറ്. അപ്പോൾ ഇങ്ങനെ ടൗൺ സെൻറ്ററിലേക്കൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഇറങ്ങാറുള്ളൂ വല്ലപ്പോഴും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ബസ്സിന് പോകേണ്ടി വരും. അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ബസ്സിൽ. കാരണം നല്ല സണ്ണി വെതർ ആയതുകൊണ്ട് എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന ദിവസങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ബസ്സിൽ ഞാൻ കയറിയേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ സൈഡ് എടുത്താണ് കേട്ടോ. ഓരോ സൈഡിലേക്ക് സിംഗിൾ സൈഡ് എടുത്തായിരുന്നു കയറിയത്. അപ്പോൾ ഒരു സൈഡിന് 2 പൗണ്ട്സാണ് നമുക്ക് ബസ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ വരാൻ ഉദ്ദേശിച്ചൊരു കാര്യം നടന്നില്ല. അപ്പോൾ എനിവേ വന്ന് സൂപ്പർ ഡ്രഗിൽ നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പർ ഡ്രഗിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. സാധനങ്ങൾ വാങ്ങിച്ചതിന് 13 പൗണ്ട്സിനടുത്തായിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫേസ് ക്രീമും ഒരു സൺ പ്രൊട്ടക്ഷൻ, അതായത് ഒരു സൺസ്ക്രീനുമാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിച്ചത്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടൗൺ സെൻറ്ററിലെ മിക്ക ഷോപ്പുകളും ക്ലോസ്ഡ് ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഞാൻ വന്ന ടൈം ശരിയായില്ല. അപ്പോൾ നടത്തണമെന്ന് വിചാരിച്ചൊരു കാര്യം ഞാൻ വെനസ്ഡേയിലേക്ക് വന്ന് ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ വെനസ്ഡേ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വരേണ്ടി വരും. പിന്നെ നമ്മൾ സൂപ്പർ ഡ്രഗിൽ കയറി അവിടെ അവർക്ക് കുറച്ച് പൈസ കൊടുത്തു. Beauty is expensive. ഏറ്റവും കൂടുതൽ കാശ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത് ഇങ്ങനെ എന്താ പറയുക, സൺലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ റിങ്കിൾസ് വരും, കരിഞ്ഞു പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് ഇവർ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ് ഓരോ സാധനങ്ങൾ. അപ്പോൾ രണ്ടൈറ്റം വാങ്ങിച്ചിട്ടുള്ളൂ കാണിച്ചതുപോലെ. അതിന് 12.999, nearly 13 പൗണ്ട്സായി, 1300 രൂപ. ഇത്ര കാശത്തേക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ചോള ബട്ടൂരെ അങ്ങനെയാണ് തോന്നുന്നതിന് പറയുന്നത്, കഴിക്കണമെന്ന് വല്ലാത്തൊരു ഇത് വരുന്നുണ്ടായിരുന്നു, ആഗ്രഹം. അപ്പോൾ ഇന്നതങ്ങോട്ട് സാധിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് അവിടെ ഒരു ചെറിയ ക്യൂ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അതിപ്പോൾ ഇവരിങ്ങനെ ഹോംലെസ് ആയിട്ടുള്ള ആളുകളായിട്ട് അവർക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് ചെന്നൈ ദോശയിലേക്കാണ്. അപ്പോൾ ചെന്നൈ ദോശയുടെയൊക്കെ വീഡിയോസൊക്കെ ഇതിന് മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ അവർ നമുക്ക് ഓർഡർ ചെയ്യാനുള്ള സാധനമൊക്കെ കൊണ്ടുവന്ന് തരും. സാധാരണ നമ്മളിത് മുഴുവൻ വായിച്ച് പഠിച്ചിട്ട് ഒന്നെങ്കിൽ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ എന്താ പറയുക, ബിരിയാണിയാണ് വാങ്ങിക്കാറ്. ഇന്നിപ്പോൾ മൈൻഡിലോ കാൽക്കുലേറ്റ് ചെയ്താൽ വന്നത് ചോള ഭട്ടൂര ഞാൻ മുമ്പ് പറഞ്ഞു, ചന ഭട്ടൂരയാണ് സാധനം. അത് മാംഗോ ലസ്സിയാണ്. അപ്പോൾ ആദ്യമേ തന്നെ മാംഗോ ലസ്സി ഓർഡർ ചെയ്ത സാധനം ആദ്യമേ തന്നെ വന്നു. ഇത് കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത സാധനം വരില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറ്റേണിറ്റിയാണ്. അങ്ങനെ ഫൈനലി എൻ്റെ ചന ഭട്ടൂര വന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വളരെ വളരെ വൃത്തിയായിട്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കും. പിന്നെ ഭട്ടൂര, പൂരി ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു മതിയായ പൂരി അത്രേ ഉള്ളൂ. വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. വലിയ മെച്ചം ഉണ്ടായില്ല എന്നല്ല, ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. പിന്നെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വിൻഡനിലധികം ഇങ്ങനത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒന്നും ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വരാനായിട്ട് നിർബന്ധിക്കപ്പെടുക ചെയ്യുന്നത്. വേറെ ഓപ്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെയുള്ള കടകളിൽ കയറുന്നത്. അപ്പോൾ അത് അടുത്തൊരു ഇന്ത്യൻ ഷോപ്പാണ് കേട്ടോ. ഇവിടെയും അത്യാവശ്യം എക്സ്പെൻസീവാണ്. എക്സ്പെൻസീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ്ങിൻ്റെ ഒക്കെ പൈസ കൊണ്ടായിരിക്കും ഇവിടെ വരുമ്പോഴേക്കും കഴുത്തറുക്കുന്ന രീതിക്ക് അവർ കാശ് നമ്മുടെ നിന്ന് വാങ്ങി ചെയ്യും. എഗെയിൻ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല, ഇവിടെയൊക്കെ തന്നെ പോവേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ തിരിച്ച് ബസ് പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കാൻ എഗെയിൻ നമ്മൾ 2 പൗണ്ട്സ് ആണ്. അപ്പോൾ നമ്മുടെ ആപ്പിൾ പേയിൽ തന്നെയാണ് എല്ലാം പേ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഷോപ്പിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതെൻ്റെ ഷോപ്പിംഗ് നടത്തിയ സാധനങ്ങളൊക്കെ കൂടെ എൻ്റെ റോയൽ കോളേജിൻ്റെ ഹോംലെസ് ബാഗിലിട്ടുകൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചിലവാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്. എസ്പെഷ്യലി ഇന്ത്യൻ ഷോപ്പുകൾ കയറിയാൽ. ചന ഭട്ടൂരെ, ആദ്യം ഞാൻ ചോള ഭട്ടൂരെ എന്നാണ് പറഞ്ഞത്, എനിക്ക് ചന ഭട്ടൂരെ ഒരു ദുരന്തമായിരുന്നു പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കയറിയത് നമ്മുടെ ഹാരിഷ് സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അവിടെ ഒരു 9 പോയിൻറ്റ് സംതിങ് ആയത്, അതൊരു 10 പൗണ്ടിൻ്റെ അടുത്തായി. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്നെല്ലാം കൂടെ കൂട്ടി ഒരു 24, 34, 38 pounds, 38 pounds ആയിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും കാണാൻ കയ്യിലില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലായത് സൂപ്പർ ഡ്രഗിൽ തന്നെയാന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു ഫേസ് ക്രീമും അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ ഒരു ക്രീമും വാങ്ങിച്ചിട്ടുള്ളൂ. അതിന് രണ്ടിനും കൂടെ ആ പറഞ്ഞ റേറ്റായി. ബ്യൂട്ടി പ്രൊഡക്ട്സിനാണ് ഇവിടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ രണ്ട് ഇന്ത്യൻ ഷോപ്പും എക്സ്പെൻസീവായിരുന്നു. ഇവിടെ ഇന്ത്യൻ ഷോപ്പുകൾ പൊതുവേ എക്സ്പെൻസീവാണ്. അതിന് പകരം നമ്മൾ ഇവിടുത്തെ ഒരു ഷോപ്പിൽ കയറുവാണെങ്കിൽ ഫുഡ് കഴിക്കാനല്ല കേട്ടോ, ഫുഡ് കഴിക്കാൻ എവിടെ കയറിയാലും എക്സ്പെൻസീവാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഷോപ്പിങ്ങിന് സൂപ്പർ മാർക്കറ്റുകളിൽ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറുവാണെങ്കിൽ കുറച്ചും കൂടെ ചീപ്പായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കപ്പ ഫ്രോസൺ ആണ് അഗൈൻ. ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പോയി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെന്നിട്ട് കപ്പയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.